പുതിയ ടീമിന് അഖിലേന്ത്യാ congress കമ്മിറ്റി അനുവാദവും പിന്തുണയും നൽകിയപ്പോൾ ഞങ്ങൾ ആലോചിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും കുര്യൻ സാറും ഷാനിമോളും എല്ലാം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയകാര്യ സമിതി നേതാക്കന്മാരുടെയും അംഗങ്ങളുടെയും എല്ലാം യോഗത്തിൽ ആലോചിച്ച ഒരു കാര്യം, സാധാരണ KPCCയുടെ പ്രസിഡന്റും ഭാരവാഹികളും വന്നാൽ ജില്ലകളിൽ വലിയ സ്വീകരണ പരിപാടികൾക്ക് പോകാറാണ് സാധാരണ കീഴ്വഴക്കമെങ്കിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായി ജനകീയ ജീവൽ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമര പരമ്പരകളുമായി ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നമ്മൾ ആലോചിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സമര സംഗമങ്ങൾ വ്യത്യസ്ത ജില്ലകളിൽ നടന്ന് ഇന്ന് പത്തനംതിട്ടയിൽ രാവിലെ, ഉച്ചകഴിഞ്ഞ് കോട്ടയം ജില്ലയിലും സമര സംഗമം നടത്തുകയാണ്. ഈ സമരം നമ്മൾ കുറേ നാളുകളായി ഏറ്റെടുക്കുന്ന ജനകീയ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ സമരത്തിൽ ഉന്നയിക്കുന്നത്. നിലമ്പൂർ election വന്നു, അഭിമാനകരമായ വിജയം അവിടുത്തെ വോട്ടർമാർ നമുക്ക് നൽകി. എന്തായിരുന്നു നമ്മൾ ഉന്നയിച്ച വിഷയങ്ങൾ? പ്രധാനമായും വിലക്കയറ്റമാണ്. അമ്മമാരും സഹോദരിമാരുമാണ് അതിൻ്റെ കെടുതി ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കുന്നവർ. നിത്യോപയോഗ സാധനങ്ങൾക്ക് അരിയാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും പഴവർഗ്ഗങ്ങളാണെങ്കിലും തീ പിടിച്ച വിലയാണ്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കേന്ദ്രം കൂട്ടി, കേരളം അതിൻ്റെ കൂടെ വീണ്ടും കൂട്ടി സെസ് ഏർപ്പെടുത്തി. വിലക്കയറ്റത്തെ തടയാൻ സർക്കാരിന് പരിപാടികളില്ല, നയങ്ങളില്ല, പരിപാടികളില്ല. സപ്ലൈകോ ഏതാണ്ട് പൂട്ടിയ അവസ്ഥയിലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആരോഗ്യരംഗം കേരളം അതിശക്തം എന്ന് അവകാശപ്പെട്ടിരുന്നു. നമുക്കറിയാം, ആരോഗ്യമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഹെൽത്ത് is wealth. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. പക്ഷേ ഇന്ന് ആരോഗ്യ കേരളം എവിടെ നിൽക്കുന്നു? വീണ ജോർജ് വീണ മന്ത്രിയായി ആരോഗ്യരംഗത്ത് അധപ്പതിച്ചിരിക്കുന്നു. അത് നമ്മൾ പറയുന്ന കാര്യമല്ല, അനുഭവങ്ങൾ നമ്മളുടെ മുൻപിലുണ്ട്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ യൂറോളജി തലവൻ അദ്ദേഹം എന്താണ്, ഹാരിസ് ഹസൻ എന്ന ഏറ്റവും പ്രശസ്തനായ ജനസേവനത്തിൽ സമർപ്പണം നടത്തിയിട്ടുള്ള ഒരു ഡോക്ടർ വെളിപ്പെടുത്തിയത്, അവിടുത്തെ പ്രധാനപ്പെട്ട ശസ്ത്രക്രിയകൾ നടത്താൻ ആവശ്യമായ ഉപകരണങ്ങൾ തിരുവനന്തപുരത്ത് പോലുമില്ല. തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ പോലും അത്യാവശ്യമായി പാവപ്പെട്ടവർ ചികിത്സയ്ക്കെത്തുന്ന സ്ഥലത്ത് ആവശ്യമായ ഓപ്പറേഷനുകൾ നടത്താനുള്ള ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയുന്നില്ല. രോഗികളോട് തന്നെ പിരിവിട്ട് ഉപകരണങ്ങൾ വാങ്ങേണ്ടി വരുന്നു എന്ന ദുരവസ്ഥയാണ് ഡോക്ടർ ഹാരിസ് ഹസൻ പറഞ്ഞത്. എങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുത്തലുകൾ വരുത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് പകരം മുഖ്യമന്ത്രി സ്വീകരിച്ച സമീപനം എന്താണ്? ഭീഷണിയുടെ സ്വരമാണ് ആ ഡോക്ടർക്കെതിരായി പറഞ്ഞത്.
മുഖ്യമന്ത്രി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മന്ത്രിമാർ ഏറ്റുപിടിച്ചു. ആ ഡോക്ടർ ഒരിക്കലും UDFിന്റെയോ കോൺഗ്രസിൻ്റെയോ രാഷ്ട്രീയ അനുഭാവിയല്ല. അദ്ദേഹം സത്യത്തിൽ നിലമ്പൂരിൽ LDF പരാജയപ്പെട്ട സന്ദർഭത്തിൽ പോലും അതിനെ ന്യായീകരിച്ച് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയ ഇടതുപക്ഷ അനുഭാവിയായിരുന്നു ആ ഡോക്ടർ. അദ്ദേഹം സത്യം വെളിപ്പെടുത്തി എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ക്രൂശിക്കാൻ പിണറായി സർക്കാർ തയ്യാറായത്. തിരുത്താൻ തയ്യാറാകേണ്ടതിനു പകരം തെറ്റുകൾ, പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച ആ പ്രധാനപ്പെട്ട ഡോക്ടറെ ശകാരിക്കാനും ഭീഷണിപ്പെടുത്താനുമാണ് ഗവൺമെൻറ് ശ്രമിച്ചത് എങ്കിൽ തൊട്ടടുത്ത ദിവസമാണ് കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ചത്. ആ മരണത്തിൽ സാധാരണഗതിയിൽ മന്ത്രിമാരെ വീണ ജോർജോ അല്ലെങ്കിൽ വാസവനോ ഉത്തരവാദികളാണ് എന്ന് നേരിട്ട് പറയാൻ നമുക്ക് കഴിയില്ല. അപകടത്തിലായ ഒരു കെട്ടിടം നേരത്തെ പൊളിച്ചു മാറ്റാൻ എഞ്ചിനീയറിംഗ് വകുപ്പ് നിർദ്ദേശം നൽകിയ ആ കെട്ടിടത്തിലേക്ക് രോഗികൾക്ക് പ്രവേശനമുണ്ടായിരുന്നു. അങ്ങനെയാണ് ബിന്ദു അവിടെ പോയത്. ബിന്ദു ഈ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ എൻ്റെ അമ്മ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് ബിന്ദുവിൻ്റെ മകൾ പറഞ്ഞു. തൻ്റെ ഭാര്യ ഇതിനുള്ളിലുണ്ട് എന്ന് ബിന്ദുവിൻ്റെ ഭർത്താവ് പറഞ്ഞു. പക്ഷേ രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കേണ്ട മന്ത്രിമാര് രണ്ടുപേരും അവിടെ ഓടിയെത്തിയിട്ട് ഇവിടെ ആരുമില്ല, ഒരു കുഴപ്പവുമില്ല, എല്ലാം ശരിയാണ് എന്ന രൂപത്തിൽ അവർ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം വേണ്ട, മണ്ണ് മാറ്റി നോക്കേണ്ട, ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ബിന്ദു എന്ന വീട്ടമ്മ, ഞാനും വിഷ്ണുനാഥും അനിൽകുമാറും അടൂർ പ്രകാശുമൊക്കെ വീട്ടിൽ പോയി. ഒരു 5 സെൻറ്റ് സ്ഥലം പോലുമില്ല, തേച്ചിട്ട് പോലും, ആ വീടിൻ്റെ ഭിത്തി തേച്ചിട്ട് പോലുമില്ല. മകൾക്ക് ഗുരുതരമായ അസുഖം വന്ന് ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ വന്ന ആ വീട്ടമ്മയുടെ ചേതനയറ്റ വിറങ്ങലിച്ച ശരീരമാണ് അവസാനം നമുക്ക് ഈ മൺകൂരയിൽ നിന്ന് അവിടെ രക്ഷാപ്രവർത്തകരെ ഏറ്റുവാങ്ങിയത് അല്ലെങ്കിൽ തെരഞ്ഞു കണ്ടെത്തിയത്. ആ തെരച്ചിൽ നടത്താൻ 2.25 മണിക്കൂർ വൈകി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഒരു ഭാഗം അടർന്നു വീണ് അതിലാളുണ്ട് എന്ന് പറഞ്ഞിട്ടും മന്ത്രിമാരെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനായിരുന്നു ശ്രമിച്ചത്. ആ വീട്ടമ്മ ശ്വാസം മുട്ടി ഈ മണ്ണിനടിയിൽ കിടന്ന് ബിന്ദു മരിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെ പോലും അംഗീകരിച്ച് പരിഹാരമുണ്ടാക്കാൻ സമരം ചെയ്ത ആളുകളെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ ആക്രമിക്കുകയാണ്. പഴവളം മധുവിന് എതിരായിട്ടിപ്പം ആക്ഷേപമാണ്, ഭീഷണിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ട പ്രവർത്തകരും നേതാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യരംഗം കേരളം തകർന്നിരിക്കുകയാണ്. വിഷ്ണുനാഥ് ഇവിടെയുണ്ട്. നിയമസഭയിൽ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നമ്മളൊരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ പോരായ്മകളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ്, വീഴ്ചകളാണ്. പ്രതിപക്ഷം ഉത്തരവാദിത്ത ബോധത്തോടെ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിലൂടെ അവതരിപ്പിക്കാൻ പരിശ്രമിച്ചത് എങ്കിൽ അത് കേൾക്കാനും പരിഹാരമുണ്ടാക്കാനും ഗവൺമെൻറ് തയ്യാറായില്ല. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഈ അപകടങ്ങളും അനിഷ്ട സംഭവങ്ങളുമെല്ലാം ഉണ്ടായിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട എൻട്രൻസ് പരീക്ഷ പോലും സർക്കാരിന് കൃത്യമായി നടത്താനോ അതിൻ്റെ റിസൾട്ട് സത്യസന്ധമായിട്ട് പ്രഖ്യാപിക്കാനോ കഴിഞ്ഞില്ല. അതിൻ്റെ ഫലമായി ഹൈക്കോടതിയിൽ ഗവൺമെൻറ് തോറ്റു, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പരാജയപ്പെട്ടു. ഇന്നും ആയിരക്കണക്കിന് കുട്ടികളാണ്, അതിൻ്റെ രക്ഷിതാക്കളാണ് അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ. സർക്കാർ അക്കാര്യത്തിലും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. കാർഷിക മേഖല തകർന്ന് തരിപ്പണമായി. വന്യമൃഗശല്യം പത്തനംതിട്ടയിൽ എത്ര രൂക്ഷമാണ്, പരിഹാരമില്ല. ഞങ്ങളുടെ ഒരു സമര പരിപാടിയിൽ ഒരു മതമേലധ്യക്ഷൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, സത്യത്തിൽ ആനയ്ക്കും കടുവയ്ക്കും വെച്ച മയക്കുവടി കാട്ടാനയ്ക്കും കടുവയ്ക്കുമല്ല ഏറ്റത്, കേരളത്തിലെ വനം മന്ത്രിയുടെ പെരുമാറ്റം കണ്ടാൽ, ഉറക്കം തൂങ്ങി നിൽക്കുന്ന വനം മന്ത്രിയെ കണ്ടാൽ അദ്ദേഹത്തിനാണ് മയക്കുവടി ഏറ്റത് എന്ന് തോന്നുന്ന രൂപത്തിൽ വനം വകുപ്പ് ഇന്ന് അധപ്പതിച്ചിരിക്കുകയാണ്, പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ജനങ്ങൾ അതിൻ്റെ കെടുതികൾ അനുഭവിക്കുകയാണ്. ഈ പ്രതിസന്ധികൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. ആശാവർക്കർമാരുടെ സമരം 4 മാസം പിന്നിടുമ്പോൾ Pinarayi Vijayan അതൊന്ന് കേൾക്കാൻ, വീണ ജോർജിന്, നിങ്ങളുടെ നാട്ടുകാരുടെ വകുപ്പാണ്, ഒന്ന് ആ പ്രശ്ന പരിഹാരത്തിൻ്റെ ഈ സഹോദരിമാർ അവരുടെ ദിവസം അവർക്ക് കിട്ടുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്യധ്വാനം ചെയ്താൽ അവർക്ക് കിട്ടുന്നത് 232 രൂപ മാത്രമാണ്. 232 രൂപ. അതുപോലും ഈ സമരത്തിനോടുള്ള പ്രതികാര മനോഭാവത്തിൻ്റെ ഭാഗമായിട്ട് അതുപോലും സർക്കാർ വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത് എങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ, ആ ചെയർമാൻ്റെ പ്രതിമാസ ശമ്പളം 4,10,000 രൂപയായി വർദ്ധിപ്പിച്ച ഗവൺമെൻറ്റാണ് പിണറായിയുടെ ഗവൺമെൻറ്. നമ്മൾ മനസ്സിലാക്കണം. ഈ ജനദ്രോഹ നയങ്ങൾ, ആ നയങ്ങൾക്കെതിരെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ national കോൺഗ്രസ് അതിശക്തമായ സമരമുഖത്താണ്. ആ സമരങ്ങളുടെ ജനപിന്തുണ ഇന്ന് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമരങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിൻ്റെ കൂടെ പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി തെരഞ്ഞെടുപ്പുമൊക്കെ വരുമ്പോൾ ജനപക്ഷത്ത് നമ്മൾ നിൽക്കുമ്പോൾ ജനങ്ങൾ നമ്മോടൊപ്പമുണ്ട് എന്ന് നിലമ്പൂരിൽ നമുക്ക് തെളിയിക്കാൻ സാധിച്ചു. ആ മുന്നേറ്റം നമുക്ക് തുടരാം. അതിന് പത്തനംതിട്ടയിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെയും നല്ലവരായ സഹപ്രവർത്തകരുടെയും സഹായ സഹകരണങ്ങൾ, വലിയ പിന്തുണ kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് ലഭിക്കുന്നു എന്നുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നന്ദി പറഞ്ഞ് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.